ഹലോ നമസ്കാരം, മനോജാണേ. അപ്പോൾ ഞങ്ങളിന്ന് വീണ്ടും ഒരു ചൂണ്ടയിടൽ പരിപാടിയായിട്ട് ഇറങ്ങിയേക്കാണ്. ഇന്ന് നമ്മുടെ കൂടെ ഞാൻ, നമ്മുടെ സ്വന്തം അഖിൽ, നോക്കവിടെ മിസ്റ്റർ അഖിൽ പാക്രോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരോടാണ് ഇന്നത്തെ പരിപാടി. ഞങ്ങളുടെ അതെ എന്ത് അതെ മീ മീനൊന്നും കിട്ടാതെ കല്ലിയപ്പയായിട്ട് കിടക്കുന്ന ഞങ്ങളുടെ മുത്ത്.
നിങ്ങളുടെ സ്വന്തം നേരത്തെ മുത്ത്
ഇല്ല, നീ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര രാശിക്കുറവാടാ. ഞങ്ങൾ കഴിഞ്ഞൊരു ദിവസം ഞങ്ങൾ ഒരിടത്ത് പോയായിരുന്നു, അവിടെ നിന്ന് ഒരു ആമയും കിട്ടി. അതല്ല ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അന്നേരം ഞങ്ങൾ പറയുകയും ചെയ്ത് പക്രു ഇല്ലാത്തതുകൊണ്ടാണ് എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇല്ല, രാശി ഇല്ലാത്തത് നിനക്ക്, നീ വന്നാലേ പക്ഷെ മീൻ കിട്ടത്തുള്ളൂ.
രാശിയില്ലാത്തവർക്ക്
നീ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മീൻ കിട്ടത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഗുഡൻസ്.
തുടക്കത്തിലെ അപമാനം
ആരംഭത്തിലെ അപമാനമല്ലേ, ആരംഭത്തിലെ അപമാനിക്കുക നിന്നെ നിന്നെ അപമാനിക്കുകയല്ലേ. ഇതെന്താ ഇത് കയ്യിലേക്ക് ഉരുങ്ങിയിട്ട് എന്താ പരിപാടി? വാവ്, നീരാടുവാണോ? അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടേ ഇവിടെ ഇവിടാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇന്ന മീനൊന്നൊന്നുമില്ല, എന്തിനു കിട്ടുന്നോ അതാണ് നമ്മുടെ അത് ടാർഗറ്റ്, അതാണ്. അങ്ങനെ ഇന്ന മീനെ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല നമ്മൾ വന്നേക്കുന്നത്. ഇവിടെ ഉണ്ട്, പിന്നെ അപ്പുറത്ത് അപ്പുറത്ത് വേറെ സ്ഥലമുണ്ട്, അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അത് കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പം നല്ല വെയിലാണ്, ഇവിടെ ആകുമ്പോൾ ഇപ്പം തണലുണ്ട്. ഈ തണലത്ത് ഇവിടെ കാണാൻ നിൽക്കാം, അവിടെ പോയി വെയിൽ കൊണ്ട് കായുന്ന എന്തിനാ ഇല്ലേ? ആ അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമ്മൾ കുറച്ച് പെല്ലറ്റൊക്കെ എറിഞ്ഞ് മീനെയൊക്കെ അടുപ്പിക്കട്ടെ, ഇല്ലേടാ? ഇല്ലേ അഖിലേ? കുറച്ച് പെല്ലറ്റൊക്കെ വാരി എറിഞ്ഞ്
പിന്നെ നമ്മുടെ ചൂട്ടയും പിടിക്കത്തില്ല.
ആദ്യമേ നീ ഇതിനെല്ലാം തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിടുന്ന എന്തിനാടാ? നമ്മൾ തീറ്റ ഇടുന്നത് എന്തിനാ? ഏയ് നമ്മളെന്ത് ചെയ്യും മല്ലയ്യ? എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ മല്ലയ്യ?
അവർ തന്നെ ചെയ്തോളാം, നമ്മളൊന്നും ചെയ്യണ്ട.
എല്ലാവരും തന്നെ ചെയ്തോളൂ, നമ്മളൊന്നും ചെയ്യണ്ട. ഓക്കെ, വാ നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങട്ടെ. തീറ്റയൊക്കെ കുഴക്കട്ടെ,
ആ കുപ്പി കുപ്പിക്കകത്തട്ടെ
കുപ്പിയിലേക്കാക്കൂ കുട്ടി.
കുട്ടി നമ്മുടെ അങ്ങോട്ടൊരു വിഷയിലെടുക്ക് കിട്ടി. നമ്മൾ ഒരുമിച്ച് അല്ലേ അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഹിറ്റ് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അങ്ങനത്തെ ഹിറ്റാകും കൂടെ വേണ്ടേ?
എങ്ങനെ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? പറ.
അളിയൻ്റെ വിഷയിലും കൂടെ
എൻ്റെതോ? അതെന്താ എന്നെ എൻ്റെ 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 വീഡിയോയിൽ ഞാൻ എൻ്റെ മുഖങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ.
അളിയനെ നമുക്കൊന്ന് പിന്നെ ഫേമസ് ആക്കണ്ടേ?
ഞാൻ ഇതിൽ കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ എൻ്റെ താടി മുടിയൊക്കെ കളഞ്ഞിട്ട്
ആ ആ അതല്ലേ കാണണ്ടല്ലോ ശരിക്കും പറഞ്ഞത്.
എന്നാ
കാണു കാണു ഗൈസ്, കാണു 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 ജസ്റ്റ് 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 ഇല്ല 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 ജസ്റ്റ് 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 ആ അതാണ്. ഓ ആ ഒരു
ഇതിപ്പോ ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുമ്പോ ഞാൻ തന്നെ എടുത്ത് കളയല്ലോ. ഇതിപ്പോഴേ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ എടുത്ത് കളയുമല്ലോ.
ഇതാണ് പുതിയ നമ്മുടെ സുഹൃത്താണ്. ആ അതെ അതെ.
So simple. താടി മുടിയൊക്കെ പോയോണ്ടാണ് ഗൈസ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴേ എന്നാ മുന്നിൽ വന്നേനെ. ഓ ഭാഗ്യം റെക്കോർഡ് ഞാൻ ചെയ്യില്ല.
വാരി മണ്ടാണ്
ഓം തെങ്ങായി നമ, ഓം പനയായി നമ, ഓം ലൈലാൻ ലോറിയായി നമ.
ആരാണോ അത്? ഓം പനയ നമ്മ ഇരുന്നോണ്ടൊക്കെയാ ചെയ്യുന്നത്. ഇതെന്താണ്ടത്?
ഇന്നിവിടെ കിടക്കുന്ന മീനുകളെല്ലാം പിടിച്ചു കൂട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് എന്തിമത്തായി ഒഴിക്കുന്നു എസൻസ്.
ഇന്ത്യമത്തായി ഒഴിക്കുന്ന എസൻസ്. ആശാനെ കടവടിക്കാതെ അങ്ങോട്ട് വേഗം ചെയ്യോ. ഏ വേഗം വേഗം അങ്ങോട്ട് നടക്കട്ടെ.
പറക്കെ അങ്ങോട്ട് ഇട്.
അതാ മൂന്നോ നാലോ മിനിറ്റായി ഇത് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
യെസ്,
എവൻ എപ്പെട്ടാ
വാരി കോരി പിടിച്ചോണം.
വാരിക്കോരി പഴങ്ങൾ തന്നാൽ പെല്ലറ്റ് കുതിരാൻ വെച്ചേക്കുക.
ഇതിനകത്ത് പി എച്ച് കുറയും. ആ സമയത്ത് കരിമീനൊരു പത്തും പതിനഞ്ചും കൂട്ടമായിട്ട് ഇവിടെ കുറച്ച് കാണും, അല്ല അവിടെ കാണും, ഇവിടെ കാണും, ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് പൊങ്ങി വരും.
ഓക്കെ.
നമ്മുടെ അവിടുത്തെ കളം തെളിഞ്ഞു കിടക്കുമെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഇല്ലേ?
പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേന് അവിടെ പായലടി.
പായലടി.
അതിനുമ്പ് അവിടെ പോകണം.
ഓ അടി തുടങ്ങി, അടി തുടങ്ങി.
എന്താ കട്ട് ചെയ്യേ, കമ്പ് കളയടാ.
എന്തിനാടാ കമ്പ് വീണേ? ഇതൊരു കലയാണ് ഇല്ലടാ.
നമ്മളതിലെ കലാകാരൻ,
അതെ, നമ്മളിത് ഉണ്ടാക്കണ കലാകാരൻ.
സോറി കൊലാകാരൻ.
കന്നിവയിൽ കാറ്റേ കൺമണി. ഓക്കെ, നീ അപ്പോൾ ഇതെന്തായാലും കുഴച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും ചേർക്കാനൊന്നുമില്ലല്ലോ. മൈദ ഇട്ടിന് മിക്സ് ചെയ്ത് എത്രയല്ലേ ഉള്ളൂ. പെല്ലട്ട് കുതിർത്തെടുത്തിട്ട് എസൻസ് ഒഴിച്ച് മൈദ ഇട്ട്, അത്രേ ഉള്ളൂ പരിപാടി. So simple. അല്ല, ഇടയ്ക്ക് കുറച്ച് ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വന്നായിരുന്നല്ലോ, അതെന്തിനാ? അത് നമുക്ക് തന്നെയാണോ? അത് നമുക്കുള്ളതാണ് ഗൈസ്.
നമുക്ക് തന്നെയുള്ളതാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ? ഞാൻ വിചാരിച്ചു ഇതിനകത്ത്.
പുറകോട്ട് പോയിട്ടില്ല.
ഇതിനകത്ത് ഇടണമെന്നുള്ള വെച്ചോണ്ട് ആരല്ല ഫയർ എടുത്തില്ലല്ലോ.
ഓ, സ്പൈഡർ എടുത്തില്ല, അതുകൊണ്ട് ബിസ്ക്കറ്റ് ഇട്ടില്ല.
ഒരെണ്ണം ചേർക്കടാ അതിനകത്ത്.
ഇതാണ്ട് ഇതാണ്ടോ ഗൈസ്, ഇവനാണ്
ഒരു ഫണ്ണിന്
വേണ്ട,
ബിസ്ക്കറ്റുകൾ.
വേണ്ടേ? ഇളയല്ല.
എന്നാലും രണ്ടെണ്ണം പൊടിച്ചിട്ടാ കൊള്ളാമായിരുന്നു. എന്ത് പറയുന്നു?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
വേണ്ട, ബിസ്ക്കറ്റ് കൊള്ളാം, നല്ലതാണത്.
ഇത്രയും നല്ല സാധനം നമ്മൾ ഒരിക്കലും മീനിന് കൊടുക്കരുത്.
ഇത് നമുക്ക് തന്നെ.
നമ്മൾ ഒരിക്കലും നമ്മൾ മീനിന് കൊടുത്ത് ശീലിപ്പിക്കരുത്.
അതെ,
എൻ്റെ ഒരു പ്രൊമോഷൻ ആണെന്ന് തന്നെ കരുതി കരുതിക്കോളാം. ഇത് ഇതൊരിക്കലും നമ്മൾ കൊടുക്കരുത്.
എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? ഓക്കെ. ഈ കല്യപ്പം എന്ത് കാണിക്കുകയാണോ എന്തോ.
നല്ല രസമുണ്ട് ഈ സ്ഥലം കാണാൻ അല്ലേ? ചുറ്റിനും പച്ചപ്പ, കണ്ടില്ലേ? ഒരു പ്രത്യേകതരം ഭംഗി ഇവിടേക്ക്, നല്ല രസമുണ്ട് ഇവിടേക്ക്. മീനോ പിടിക്കുന്നില്ല. നമ്മൾ കുസൃതി ചോദ്യം ചോദിച്ചിട്ട് ഒത്തിരി നാളായില്ലേ? അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടും കുറേ ആയി. അപ്പോഴേ ഇതാ ഞാൻ നിൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയാമോ?
ശ്രമിക്കാം.
ആ ഓക്കെ, ശ്രമിച്ചാൽ മതി. ചോദ്യം ഇങ്ങനെയാണ്. എന്നാണ്ടേ ഇവിടെ നോക്കൂ, എന്നെ എന്നെ ശ്രദ്ധിക്കൂ.
എങ്ങനെയാണ്? യെസ്. അപ്പൊ ഇത് ശ്രദ്ധിക്കണ്ടേ?
വേഗത്തിൽ ഒന്നാമൻ, വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ.
വേഗത്തിൽ ഒന്നാമൻ.
വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ.
ആ
അറിയാമോ? ഇക്കഥയ്ക്കുത്തരം ചൊല്ലുവാൻ പോരാമോ? മോ
വേരിൽ
വേരല്ലടോ, വേഗത്തിൽ, വേഗത്തിൽ ഒന്നാമൻ,
എന്തോ? ആ വേഗത്തിലൊന്ന്.
സ്ഥാനത്തിൽ രണ്ടാമൻ. അല്ല സിസ്റ്റേ, എന്നെ കൂടെ തെറ്റിച്ചല്ലോ. ഇതാ പോടാ അവിടെ നിന്ന്.
നല്ല ചോദ്യം കൊണ്ട് പാടില്ല, ചോദ്യം കൊണ്ടുവന്നത്.
ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ അതിന് ഉത്തരം അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇവൻ അറിയത്തില്ല.
തീറ്റ അവിടെ പിടിക്കുന്ന കൈ.
ഞാൻ വിചാരിച്ച് ഇവൻ അതിൻ്റെ ഉത്തരമൊക്കെ അറിയാതെ, കാര്യം ഇവൻ ഭയങ്കര നോളജ് ഉള്ള പോലൊക്കെ സംസാരിക്കുന്നത്. പൊട്ടനാന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഈ ഊള ചോദ്യത്തിന്
ഇപ്പം അങ്ങനെയായി നമ്മുടെ കൂടെ ചോദ്യമായി. ഏയ്
വേഗത്തിൽ ഒന്നാമൻ.
എന്തെന്ത്?
അളെ ഒന്നുകൂടെ പറഞ്ഞല്ലേ.
നോ നോ, അവൻ അവിടെ നിന്ന് ക്ലൂ കൊടുക്കുന്നത്. നോ.
എന്തായാലും വേഗത്തിൽ ഒന്നാമൻ. രണ്ടാമത്തെ എന്തായിരുന്നു?
സ്ഥാന പേരിൽ രണ്ടാമൻ,
പേരിൽ രണ്ടാമൻ,
സ്ഥാനത്തിൽ മൂന്നാമൻ.
സ്ഥാനത്തിൽ മൂന്നാമൻ. ശരി, ഞാൻ തോറ്റ്.
തോറ്റ്.
മറുപടി പറയൂ.
അല്ല, ഈ ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുമല്ലോ, ഞാൻ അന്നേരം കണ്ടാൽ മതി അതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത്. ഞാൻ അന്നേരം കണ്ടാൽ മതി. ഇത് വല്ലതൊക്കെ നടക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ആ ചെറിയൊരു അനക്കമുണ്ട് അവിടെ. ഓക്കെ, ഓ ഇത് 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 വെറുതെയാ, ഇത് ഇത് വെറുതെയാണ് ഗൈസ്.
ഓ ഡാ
ഇവൻ വെറുതെ.
ഒരു
എടാ പൊക്കടാ പൊക്കടാ പൊക്കടാ. ഓ എന്തോന്നാടാ ഇത്. അങ്ങനെ കല്യാപ്പയ്ക്കാണ് ആദ്യത്തെ മീനടിച്ചത്. അത്യാവശ്യം നല്ലൊരു കുറവ് കേട്ടോ, ചെറിയൊരു കുറവാ, സൈസൊന്നുമില്ല, വലിയ സൈസൊന്നുമില്ല.
സൈസ് ഒരു വാർപ്പിനപ്പുറം ഇതത് മതി, ഇത് മതി.
ഇയാളൊക്കെ പുകഴ്ത്താതൊക്കെ, ഇയാളൊക്കെ പുകഴ്ത്താതെ.
മാറ് ഗൈസ്, മാറ് മാറ്.
കല്യാപ്പ അങ്ങനെ എന്തായാലും മീൻ പിടിച്ചു, പറ്റിച്ചിട്ടാലും മീൻ പിടിച്ചടാ കല്യാപ്പ.
കായ്ക്കോട്ട് കായ്ക്കോട്ട് കായ്ക്കോട്ട്.
അവിടെ ഒരാളിരുന്ന് കുറെ നേരമായിട്ട് എന്തൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, വല്ല നടക്കുവോ? ഏ ഓക്കെ ഗൈസ്, ഇവിടെ ഇരുന്ന് നേരം വിളിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
എന്റെ കൂടെ ആവുന്ന ഇതല്ലേ?
ഇവിടെ ഇതില്ല.
ഇല്ലേ?
ഏതാ എന്തോടാ
വലുതാവുന്നു. അയിലയുടെ എത്രയാവുന്ന ഭയങ്കര ആറ്റൂറ് എന്ന് പറയുന്നത്.
ഇതാണോ ആറ്റൂർവോ?
ഇത് വലുതാവുന്നത്
ഓക്കെ, ഇങ്ങനെ നമ്മൾ റിലീസ് ചെയ്യുമല്ലോ.
ഇല്ല, നമുക്ക് കളിക്കൊരു പിടാ അവിടെ.
അപ്പം പിന്നെ ഇതെല്ലാം കൂടെ അങ്ങനെ കൊണ്ടുപോകും.
ബാഗില്ലടാ.
ഓക്കേ, അപ്പം ഞങ്ങൾ അടുത്ത കടവിലേക്ക് പോവുകയാണ്. ഓക്കെ,
രണ്ട് മീൻ.
നീ ആ രണ്ട് മീനെ പിടിച്ചോണ്ടാ പിന്നെ നമുക്ക് മീനൊന്നും കിട്ടാത്ത. ആകപ്പാടി ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ആ രണ്ടെണ്ണത്തിനെ നീയും പിടിച്ച്.
എല്ലാ എല്ലാവരും പറഞ്ഞ ക്ലേശ് ഡയലോഗ്.
എന്ത് ഇത് ക്ലീശ ഡയലോഗൊന്നുമല്ല, കാര്യം പറഞ്ഞേ. ഈ കല്ലിയപ്പ കൊണ്ടുവന്നപ്പോഴേ അറിയായിരുന്നു.
ഈ അങ്ങാടി തോറ്റു കഴിഞ്ഞാൽ അമ്മയോടെന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടോ? അതേപോലെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലടോ, ഇയാൾ കല്ലിയപ്പ ഈ കല്ലിയപ്പ കൊണ്ടുവന്ന അല്ലെങ്കിൽ നീ പറയില്ലേ വേണ്ടേ, നീ എന്തോരം നേരെ വിട്ടിരുന്നിട്ട് ചൂണ്ടിടുന്നത്?
താൻ പോടും.
ഒരു കൊത്തെങ്കിലും ഉണ്ടായിരുന്നു നിനക്ക്?
ഇല്ല,
ആ, അതെന്തുകൊണ്ടാ?
നേരത്തെ ഫുഡ് കൊടുത്തോണ്ടാ.
അതെ അതെ. അങ്ങനെ നമ്മൾ എത്തി ഗൈസ്, സൈറ്റ് എത്തി. ആ, ഇത് കൊള്ളാലോ, ഇതിനകത്തും പോയല്ല.
പാലാണ്.
ഓ, ഇനി ഇവിടെ നിന്ന് കട്ടയ്ക്ക് വെയിൽ കൊള്ളണമല്ലോ തമ്പുരാനെ. നല്ല സൂപ്പർ സൈറ്റ്, ഒരു തുള്ളി വെയിൽ വെളിയിൽ പോകത്തില്ല, എല്ലാം നമുക്ക് തന്നെ കിട്ടും.
നമുക്ക് ഇനി ഹെൽമെറ്റ് വെച്ച് നമുക്ക് പരിപാടി തുടങ്ങാം. ഒരു one two three start.
ഓക്കെ, അതെ അതാണ്ടാ ഞാൻ ഹെൽമെറ്റ് എടുത്തോണ്ടെന്നേ. നമ്മൾ ബുദ്ധിപരമായിട്ട് കളിച്ച് ഹെൽമെറ്റ് എടുത്തോണ്ട് പോരുത്.
നമുക്ക് ആരംഭിക്കാം.
ഓക്കെ, നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്യട്ടെ. പിടി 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 പിടി. ഞാനിവിടെ കിടന്ന് സ്റ്റിക്ക് അടിക്കുക.
ഇവിടെ കിടന്ന്
ആ ഇത് കുറുവല്ലേ, കിട്ടിപ്പോയി, കുറുവേ കിട്ടിപ്പോയി.
ഓക്കെ. ആ കരിമീൻ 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 കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
കരിമീൻ, കരിമീൻ കുഞ്ഞുങ്ങൾ, കരിമീൻ്റെ കുഞ്ഞ്, കരിമീൻ്റെ കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ, കരിമീൻ കുഞ്ഞുങ്ങൾ. എവിടെയാണ് കിടന്ന് പടയ്ക്കുന്നത്? ക്യാമറയിലൊന്നും അല്ലെന്ന് തോന്നുന്നു പടയ്ക്കുന്നത്.
കണ്ടോ, കുക്ക് ചെയ്യാൻ വായിലിരിച്ചോണ്ട്.
ഞാൻ കണ്ടോ, ഞാൻ ഇങ്ങനെ എന്നെ കളിപ്പിച്ച് പിടിക്കാൻ നോക്കിയതാ, കളിപ്പിച്ച് പിടിക്കാൻ നോക്കിയതാ അതിനെ.
ഇനിയിപ്പോ അത് പറഞ്ഞ പൊക്കണോ? കരിമീൻ കരിമീൻ കരിമീൻ
ആ ഉണ്ട് ഉണ്ടോ, കരിമീൻ കുഞ്ഞ്, കരിമീൻ കുഞ്ഞ്, കരിമീൻ. എഗെയിൻ ആൻഡ് എഗെയിൻ കരിമീൻ്റെ കുഞ്ഞുങ്ങൾ, പിന്നെയും പിന്നെയും കരിമീൻ കുഞ്ഞുങ്ങൾ. നമ്മൾ പത്ത് സെൻറ്റിമീറ്റർ ഉള്ളതാണ് എടുക്കുന്നത്. ഇത് ഇത് അത്യാവശ്യം കുഴപ്പമില്ലടാ. ഓ, മഞ്ഞപ്പള്ളത്തി ഇവിടെ കാണില്ലേ, മഞ്ഞ കളർ പള്ളത്തി, ഗോൾഡ് ഫിഷ്.
ഗോൾഡ് ഫിഷ്
അതെ കാണുന്നുണ്ടോ? ഏ
കാണ കാണുന്നുണ്ട്.
സിക്സർ അടിച്ച. ആ മഞ്ഞപ്പള്ളത്തി, മഞ്ഞപ്പള്ളത്തി.
വീണ്ടും നമ്മുടെ
കാണാൻ പള്ളത്തി
ഇത് കൊള്ളാലോ, നല്ല രസമാണ്. ഇങ്ങ ഇങ്ങ അടുത്തോണ്ടോ? അത്ര അടുത്ത് വേണ്ട, അടുത്തെന്ന് പറഞ്ഞ് ഇങ്ങ് വരണ്ട, മതി. കല്ലിയപ്പ കല്ലിയപ്പന്ന് പറഞ്ഞ ചെറുക്കനെ കുറച്ച് കോലാനെയൊക്കെ പിടിച്ചങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. ഉം എൻ്റെ അഹങ്കാരം അവൻ്റെ മുഖത്തുണ്ടോ എന്ന് ചെറിയൊരു ഡൗട്ട്
എഴുതി തന്നെ വെച്ചു.
അല്ലേ? ചെറിയൊരു ഇതില്ലടാ അവൻ്റെ മുഖത്ത്.
അതിൻ്റെ പുച്ഛം നമുക്ക് മീനെ കിട്ടാത്തതിൻ്റെ.
ഓക്കെ ഓക്കെ ഓക്കെ, അതാ ഞാൻ അങ്ങോട്ട് വീഡിയോ ഓഫ് ചെയ്യുമ്പോൾ ഇവൻ മീനെ പിടിച്ചോണ്ട് വരും.
കണ്ടോ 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 കണ്ട, അതുകൊണ്ട് ഓഫ് ചെയ്ത് വെക്ക്, മീൻ കിട്ടട്ടെ.
ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്യുന്ന സമയത്ത് കോലാനെയാണല്ലോ ഇപ്പം ആളി ടാർഗറ്റ് ചെയ്തേക്കുന്നത്.
ഒരാൾ ഞാൻ ടാർഗറ്റ് ചെയ്തതല്ല, അവൻ എന്നെ ടാർഗറ്റ് ചെയ്ത് തരുന്നത്.
ഓഹോ,
കടിക്കുന്നതാണ് എൻ്റെ ഒരു
ഒരു കടിയൊക്കെ കൊള്ളണം ഇടയ്ക്ക്, മീൻ പിടിക്കുമ്പോൾ അങ്ങനെയൊക്കെ കടിയൊക്കെ കൊള്ളണം.
ഇവൻ ചിലപ്പോൾ ഒരു കുത്തു തരും.
എന്താണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിവനെ ഈ ഹുക്കിൽ നിന്ന് ഇത്ര കേട്ടോ, ഇത്ര കാര്യം.
ഓക്കെ, അതിൽ കിടക്കട്ടെ. Yes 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 yes. കരിമീൻ ചെറുക്കൻ ഇടയ്ക്കൊന്ന് പാളിയെങ്കിലേ ഇപ്പം കയറി വരുന്നുണ്ട് കേട്ടോ. ആ മുഖം കണ്ടോ, ആ ചിരിയൊക്കെ കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പുള്ളി അങ്ങ് പൊങ്ങും കേട്ടോ, മാനോളം അങ്ങ് ഉയരും അങ്ങ്. ഓക്കെ ഓക്കെ, ഇട് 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 ഇട്. വേണ്ട, ഇനി ഞാൻ സ്റ്റിക്ക് എടുത്തിട്ട് അടിച്ചിട്ട് ഇവന്മാരെ എന്നെ കളിയാക്കല്ലേ. ആ അടുത്ത കരിമീൻ കൊച്ചൻ, അടുത്ത കരിമീൻ. കൊള്ളാം, കുഴപ്പമില്ല. ഇതൊക്കെ എടുക്കാൻ പറ്റുന്ന സൈസാണ് കേട്ടോ. പത്ത് സെൻറ്റിമീറ്റർ കൂടുതലുണ്ട് ഇതൊക്കെ, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നത്. ഇവിടെ താൻ ഇതുവരെ തീറ്റ കൊടുത്ത് തീർന്നില്ലേ? താൻ എന്താടോ ഇങ്ങനെ? ഓ ഓ ഗ്യാപ്പിലൂടെ ഒക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒതുക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പരിപാടികൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുകയല്ലയോ?
ചെയ്യാൻ.
ഓക്കെ, എവിടെ പോടാ അത്? ഞാൻ കണ്ടില്ല കൂടെ പോയെന്ന്. അപ്പം ഞങ്ങൾ അവസാനിപ്പിക്കുക. നമ്മൾക്കിന്ന് പിടിച്ച മീനൊക്കെ കാണിച്ചു തരാം. കണ്ടടക്കണം കുറേ. അയ്യാ, എൻ്റെ കണ്ണിലൊക്കെ വെള്ളം അടിച്ച് തെറിപ്പിച്ച് ഈ മീൻ വൃത്തികെട്ട മീൻ. ഇതിനെല്ലാം കൂടെ ഞങ്ങളപ്പുറത്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വറക്കാനുള്ള ചെറിയൊരു പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി വറുത്ത് മീനൊക്കെ തിന്നിട്ട് വീട് പിടിക്കട്ടെ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye, good bye. Okay, tata, bye bye. വാ വാ വാ, ഒതുക്കെ ഒതുക്കെ, മതി മതി മതി, നിർത്ത നിർത്ത നിർത്ത്, പോവാം പോവാം പോവാം.
വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പിടിക്കുന്നത്.
ബൈ പറഞ്ഞാലേ ബൈ പറഞ്ഞാലേ വാടേ, പോടാ, നമുക്ക് സമയം ഒരുപാടായി. അപ്പോൾ ശരി, ഒരു വട്ടോടെ ബൈ പറയുന്നു. Bye bye.